ഹലോ മച്ചന്മാരെ, ഇന്ന് നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ രാത്രി ഒരു വർക്ക് എടുത്തതാണ് ഇന്നത്തേത്. അപ്പോൾ ക്ലയൻറ്റ് വിളിച്ചു പറഞ്ഞു, കിണറ്റിൽ പൂച്ച ചാടിയിട്ടുണ്ട്, അർജൻറ്റായിട്ട് വരണം, അത് രാവിലേക്ക് ഡേഞ്ചറാവും, അപ്പോൾ രാത്രി തന്നെ വന്ന് ചെയ്തിരണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ ഞങ്ങൾ രാത്രി തന്നെ വർക്ക് ഏറ്റെടുത്തു. ഞങ്ങൾ പോയി നോക്കുമ്പോൾ കിണറ്റിൻ്റെ മുകളിലുണ്ട് പൂച്ച. അവിടെ ചെറിയൊരു കുട്ടിപ്പൂച്ചയാണ്, അവിടെ കിണറ്റിൻ്റെ മുകളിലുണ്ട്. ഇന്നലെ ചാടിയാന്ന് തോന്നുന്നു, വലിയൊരു സീനൊന്നും ആയിട്ടില്ല. അപ്പോൾ നമ്മൾ പതിവ് പോലെ ബക്കറ്റ് കൊണ്ട് അതിനെ കയറ്റാനുള്ള ശ്രമം തുടങ്ങി. കുറച്ചൊരു പണിവെട്ടാണേലും നമുക്ക് ബക്കറ്റിലേക്ക് കയറി കിട്ടി പൂച്ച. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് കിണറൊന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയെടുക്കണം. അപ്പം പുല്ലൊക്കെ വളരെ കുറവായതുകൊണ്ട് ജസ്റ്റ് നമുക്ക് വെള്ളമടിക്കേണ്ട ഒരു പണിയേ വന്നിട്ടുള്ളൂ. മഴക്കാലമായതിനാൽ നല്ലോണം വെള്ളമുള്ള സമയമായിരുന്നു. അപ്പോൾ ഒരുപാട് സമയം അവിടെ ചെലവഴിച്ചു. എന്നാലും കുഴപ്പമില്ല, നമ്മളെ അവർക്ക് വീട്ടുകാരുടെ സന്തോഷമല്ലേ നമുക്ക് പ്രധാനം. രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ നമ്മൾ വർക്ക് ഏറ്റെടുത്തത് അവർക്കൊരുപാട് സന്തോഷമായി. ഏതായാലും വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തു ഞങ്ങൾ.
ഓഫാക്കിയോ, ഓഫാക്കിയോ.
Okay, thank you for watching.
പോണ്ട്, കുറച്ചിട്ടേ പോണ്ട്.